എല്ലാവർക്കും കാണാലോ. പക്ഷികൾക്ക് വെള്ളം വെക്കാറുണ്ടോ? Silence, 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 silence. എനിക്ക് അങ്കിളാവാനും പറ്റും, ടീച്ചറാവാനും പറ്റും കേട്ടോ. സൈലൻസ്. പുല്ലൊന്നും വെക്കണ്ട. അപ്പൊ ഈ പക്ഷിക്കൂട്ടങ്ങൾക്ക് വീട്ടിൽ ചെറിയ ചട്ടിക്കകത്ത് ജലം വെക്കാറുണ്ടോ? വെക്കാറുണ്ടോ? എല്ലാ വീട്ടിലും വെക്കണം. ഇല്ലാത്തവരെല്ലാം അത് മാതൃകയാക്കണം കേട്ടോ. ജില്ലയിൽ ഒരുപാടിടങ്ങളിൽ ഇലക്ഷൻ പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആയിരക്കണക്കിന് ചട്ടികൾ എത്തിച്ചിട്ടുണ്ട്. അത് എവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി ഇനി എനിക്ക് തരാനൊക്കത്തില്ല. ഞാൻ ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷം ഇലക്ഷൻ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നതുകൊണ്ട് ഇനി എനിക്കത് തരാനൊക്കത്തില്ല. പക്ഷെ ഞാൻ അതിന് മുമ്പ് തന്നെ ഒരു 2-3 മാസമായിട്ട് ആയിരക്കണക്കിന് ചട്ടികൾ കാസർഗോഡ് വരെ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എവിടെയാണ് ഉള്ളതെന്ന് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി. ഏതാ നമ്മുടെ വിദ്യാനികേതൻ? ഏതാ? ചാവക്കാട്. ചാവക്കാടല്ലേ നമ്മൾ പോയത്? സരസ്വതി വിദ്യാഭവൻ, വിദ്യാനികേതൻ, ശ്രീനാരായണ വിദ്യാനികേതൻ. അവരടുത്ത് ചോദിച്ചാൽ മതി. കാരണം ഇനി എൻ്റെ കയ്യിൽ നിന്നത് പുറത്തേക്ക് പോകാൻ പാടില്ല. അതുകൊണ്ട് അതെല്ലാം അവർക്കറിയാം. അന്വേഷിച്ച് അവരെത്തിച്ചു തരികയെ പറ്റത്തുള്ളൂ. എനിക്കും എൻ്റെ പാർട്ടിക്കാർക്കും അതൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ആയിരക്കണക്കിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അവർക്കത് കിട്ടും. അത് അതിൻ്റെ നിർമ്മാതാവ് തന്നെയാണ് എത്തിച്ചു കൊടുക്കുന്നത്. ശ്രീമൻ നാരായണൻ എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഗുരുവായൂരിൽ കല്യാണത്തിന് വന്ന സമയത്ത് ആദ്യം കണ്ടത് അദ്ദേഹത്തെയാണ്. ഗോപുരവാതിക്കൽ 3 പേരെ കണ്ടു. അതിലൊരാൾ ശ്രീമൻ നാരായണൻ. അദ്ദേഹമാണ് അത് ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്യണം കേട്ടോ. നമുക്ക് ജീവജാലങ്ങളോടുള്ള സ്നേഹമാണ് പിന്നെ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരോട് സ്നേഹമായിട്ട് വളരുന്നത്. സ്നേഹം വേണം കേട്ടോ. അവർക്ക് കാണാം, കേൾക്കാം. ഓക്കെ അല്ലേ? അപ്പൊ പൊയ്ക്കോട്ടെ.
സിസ്റ്റം.
ആ.
കേട്ടോ, എനിക്ക് ശബ്ദമെല്ലാം പോയിരിക്കുക കേട്ടോ. കേട്ടോ, ഇപ്പൊ കാണാം, എല്ലാവർക്കും കണ്ടൂടെ? വലിയ ആൾക്കാരെല്ലാം പുറകോട്ട് മാറും, വലിയ ആൾക്കാരെല്ലാം പുറകോട്ടേക്ക് മാറും. കുട്ടികളെ മറക്കാതിരിക്കുക. സിസ്റ്റർ അവരോടൊന്ന് പറ, ബാക്കിയുള്ളവർ പുറകോട്ട് മാറാൻ പറ, വലിയവരെല്ലാം പുറകോട്ട് മാറാൻ പറ. പാടട്ടെ. പൊന്നോട് പൂവായി ശംഖോട് നീരായി വണ്ടോട് തേനായി നെഞ്ചോട് നേരായി വന്നു നീ. കളഭമഴ തോരാതെ കുളിരണിയുമെന്നിൽ തൊട്ടു സൂര്യൻ രോമാഞ്ചം. കണ്ണേ കണ്ണേ പൊന്നോട് പൂവായി ശംഖോട് നീരായി വണ്ടോട് തേനായി നെഞ്ചോട് നേരായി. എല്ലാവരും കേട്ടോ, കൊള്ളാം കേട്ടോ.
ഈ പുകയിലെന്തിനാണോ അതിലെടുത്തത്?